തന്റെ കുഞ്ഞുവാവയെ വരവേൽക്കാനൊരുങ്ങുകയാണ് നടി അമല പോൾ. അധികം വൈകാതെ കുഞ്ഞ് ജനിക്കുമെന്ന കാര്യം നടി പുറം ലോകത്തെ അറിയിച്ചിരുന്നു. അതേസമയം ഭർത്താവിനൊപ്പം ചേർന്ന് തന്റെ ഗർഭകാലം ആഘോഷമാക്കുകയാണ് നടിയിപ്പോൾ. ഇതിനൊപ്പം അമല നായികയായി അഭിനയിച്ച ആടുജീവിതം എന്ന സിനിമയുടെ റിലീസും ഉണ്ടാവും. പൃഥ്വിരാജിനെ നായകനാക്കി ബ്ലെസ്സി സംവിധാനം ചെയ്യുന്ന ആടുജീവിതം മാർച്ച് 28-ന് റിലീസിനൊരുങ്ങുകയാണ്. സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നിരവധി അഭിമുഖങ്ങളിലാണ് അമല പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ തന്റെ യഥാർത്ഥ ഗർഭകാലത്തെക്കുറിച്ചും സിനിമയിൽ ഗർഭിണിയായതിനെ പറ്റിയും നടി പറഞ്ഞ വാക്കുകൾ വൈറലാവുകയാണ്. ആടുജീവിതത്തിന്റെ റിലീസിനെ താൻ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നാണ് അമല പറഞ്ഞത്. മാത്രമല്ല, ഈ സിനിമയുടെ ചിത്രീകരണം നടന്നതിനെപ്പറ്റിയും നടി സംസാരിച്ചു. 2018-ലായിരുന്നു താൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. വളരെ കുറച്ചേയുള്ളുവെങ്കിലും തന്റെ സീനുകൾ നേരത്തെ ചിത്രീകരിച്ചു. ആ സമയത്ത് കഥാപാത്രത്തിന് വേണ്ടി ഗർഭിണിയായി അഭിനയിക്കുകയായിരുന്നു. അന്ന് നിറവയർ കാണിക്കാൻ വേണ്ടി ചില സൂത്രപ്പണികളാണ് ചെയ്തത്. ഗർഭിണിയുടെ വയർ കാണിക്കാനായി വയറ് പൊതിഞ്ഞുകെട്ടി വെക്കേണ്ടതായി വന്നു. എന്നാൽ രസകരമായ കാര്യം ഈ ചിത്രം 2024-ൽ ബിഗ് സ്ക്രീനിലേക്ക് എത്തുമ്പോൾ താൻ ശരിക്കും ഗർഭിണിയാണ് എന്നതാണെന്ന് നടി പറയുന്നു. സൈനുവിലേക്കുള്ള തന്റെ യാത്ര ശരിക്കും ആത്മീയമായ യാത്രയുമായി ഒത്തുപോകുന്നത് പോലെയാണെന്നും അമല പറഞ്ഞിരുന്നു. ഈ സിനിമ തന്നിലേക്ക് എത്തിയതിനെപ്പറ്റി സംസാരിക്കുകയായിരുന്നു നടി. കുറച്ചു കാലം മുൻപ് സ്വയം ആരാണെന്ന് തിരിച്ചറിയാനായി തന്റെ ഉള്ളിലേക്ക് നോക്കുകയും ആ സമയത്ത് ഹിമാലയത്തിലേക്ക് യാത്ര പോവുകയും ചെയ്തിരുന്നു. യോഗയും ധ്യാനവും പര്യവേഷണവുമൊക്കെ ചെയ്തിരുന്ന ആ സമയത്താണ് ആടുജീവിതം എന്ന സിനിമ തന്നിലേക്ക് വന്നതെന്നാണ് അമല പറയുന്നത്. ചിത്രത്തിൽ പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന നജീബ് എന്ന കഥാപാത്രത്തിന്റെ ഭാര്യയായി സൈനു എന്ന കഥാപാത്രമാണ് അമല പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിനെപ്പറ്റി സംവിധായകൻ ബ്ലെസ്സിയിൽ നിന്ന് തനിക്ക് ലഭിച്ച ഇൻപുട്ടിനെക്കുറിച്ചും അമല ഒരു അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. കഥയെയും കഥാപാത്രങ്ങളെയും അവരുടെ പശ്ചാത്തലത്തെയും ആഴത്തിൽ മനസ്സിലാക്കാൻ അദ്ദേഹം സഹായിച്ചിരുന്നുവെന്നാണ് നടി പറയുന്നത്. കഴിഞ്ഞ വർഷമാണ് നടി അമല പോൾ ഗർഭിണിയാവുന്നത്. വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ തന്നെ താൻ ഗർഭിണിയാണെന്നും നടി പുറം ലോകത്തോട് പറഞ്ഞു. ഇപ്പോൾ ഭർത്താവിനൊപ്പം ആദ്യ കൺമണിയെ വരവേൽക്കാനൊരുങ്ങുകയാണ് നടി.